ഡ്രാഗനെ കൊല്ലാൻ വേണ്ടി ഞാൻ റെഡിയായി. കഴിഞ്ഞ എപ്പിസോഡിൽ ആ ഒരു സ്ട്രോങ് ഹോൾഡ് കണ്ടുപിടിച്ച് ഞാൻ നേരെ എൻ്റെ വീട്ടിലോട്ട് വന്നു. ഇന്ന് എനിക്ക് നെതർ വഴി ആ ഒരു എൻഡ് പോർട്ടൽ റൂമിലോട്ട് പോയിട്ട് ആ ഒരു എൻഡർ ഡ്രാഗനെ പോയി കൊല്ലണം. കുറച്ച് പ്രിപ്പറേഷൻ എല്ലാം ഞാൻ ചെയ്തു. ഈ ഒരു ഒബ്സിഡിയൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. എൻ്റെ പഴയ അയൺ ആർമർ ഞാൻ കയ്യിലോട്ടെടുത്തു. കുറച്ച് ഈ ഒരു ഫുഡ് ഞാൻ പോയി ഒപ്പിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഞാനിവിടെ റെഡിയാണ്. അതേപോലെ തന്നെ ഞാൻ നല്ല നെർവസുമാണ്. ഇന്ന് ഞാൻ കുറേ കൊല്ലാവുന്ന ഈ ഒരു ബഗ്രോ കടസിനകത്ത് ഡ്രാഗനെ കൊല്ലാൻ പോയിട്ട് എനിക്കറിഞ്ഞൂടാ ഇതെവിടെ പോയി അവസാനിക്കുമെന്ന്. ഞാൻ എന്തായാലും ഒരു ചെസ്റ്റും കൂടി കയ്യിലോട്ട് എടുക്കുന്നത് എൻ്റെ ഐറ്റംസ് എല്ലാം ആ ഒരു പോർട്ടൽ റൂമിൽ വെച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് എന്താവോ എന്തോ. ആ പിന്നെ ഞാൻ ആ ഒരു സ്ട്രോങ് ഹോൾഡ് വരാൻ പോകുന്ന സ്ഥലം നെതറിനകത്ത് ഞാൻ ആൾറെഡി തന്നെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഈ ഒരു ടണൽ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഓപ്ഷൻ എടുത്തിട്ട് അവിടെ ആ ഒരു പോർട്ടലൊന്ന് ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. ഇതിന്റെ അറ്റത്തായിട്ട് അത് ദാ കറക്റ്റ് ഇതാ ഇവിടെ വരും ഈ ഒരു ബ്ലോക്കിൽ. അപ്പോൾ അതും വെച്ച് ഈ ഒരു പോർട്ടൽ നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. എനിക്ക് ലക്കുണ്ടെങ്കിൽ ആ ഒരു പോർട്ടൽ റൂമിനകത്ത് തന്നെ ഞാൻ പോയി സ്പോൺ ആവും, അതല്ലെങ്കിൽ കടലിന്റെ മേളിലായിരിക്കും. ഒന്ന് രണ്ട്, എന്നിട്ട് ഇതൊന്ന് ലൈറ്റൻ ചെയ്യണം. ഓക്കെ, ഇനി ഞാൻ എന്താ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് പോയി നോക്കാം എവിടെ വന്ന് ഞാൻ ഇറങ്ങുമെന്ന്. അതിനകത്ത് തന്നെ ആയിരിക്കണേ. ഓ, അതിനകത്തല്ല, ഏതോ ക്യാബിനകത്തോട്ടാണ്. ക്രീപ്പർ എന്തെങ്കിലും ഇറങ്ങി വരുന്നതിന് മുമ്പ് ഞാനിതിനെ പൊട്ടിച്ചെടുക്കാം അവിടെ നിന്ന്. എനിക്ക് ഈ ഒരു ഒബ്സിഡിയൻ വേണം, എന്നാലേ ഈ ഒരു സെയിം പോർട്ടൽ എനിക്ക് ആ ഒരു റൂമിനകത്തോട്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റുള്ളൂ. ആ പിന്നെ ഈ ഒരു എഫിഷ്യൻസി ഫൈവ് ഉള്ളതുകൊണ്ട് എനിക്ക് ഈ ഒരു ഒബ്സിഡിയൻ പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാനും പറ്റുന്നുണ്ട്. ഓക്കെ, ആ ഒരു സ്ട്രോങ് ഹോൾഡ് നേരെ താഴോട്ടാണ്. ഇവിടെ എവിടെയെങ്കിലും ആ ഒരു റൂം കാണാൻ പറ്റുന്നുണ്ടോ? അതുമില്ല. ആ അതാ ഇങ്ങോട്ട് എവിടെയോ ആയിരുന്നു. നേരെ താഴോട്ട് കുഴിച്ചു കഴിഞ്ഞാൽ അവിടെ എത്താനുള്ളതാണ്. ആ അതാ ഇവിടെ നിന്ന് നേരെ താഴോട്ട്, അല്ല താഴോട്ടല്ല മേലോട്ട്, മേലോട്ടാണ്. ആ മേലോട്ട് തന്നെ ദൂരിക്കുന്നു ദൂരിക്കുന്നു എത്തി എത്തി. ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഒരു ഒബ്സിഡിയൻ വെച്ചിട്ട് നമുക്ക് ആ ഒരു പോർട്ടല് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. മൂന്നെണ്ണം ദാ ഇവിടെ, മൂന്ന് ബ്ലോക്ക് ദാ ഇവിടെ നിന്ന് എടുത്ത് മാറ്റണം. അതേപോലെ തന്നെ മൂന്നെണ്ണം ദാ ഇവിടെ നിന്ന് എടുത്ത് മാറ്റണം. മൂന്നെണ്ണം ദാ ഇവിടെ, മൂന്നെണ്ണം ഇവിടെ, പിന്നെ അഞ്ചെണ്ണം ദാ ഇവിടെ നിന്ന് മാറ്റണം. ഇതുപോലെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പോർട്ടല് ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ലൈറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഇതിന്റെ ബാക്ക് സൈഡിലും കൂടി കുറച്ച് ബ്ലോക്ക് വയ്ക്കാം. ഇനി ഈ ഒരു നെതറാക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിന്റെ ബാക്ക് സൈഡ് ഒന്ന് ക്ലോസ് ആക്കി വെക്കാം. ഒരു രണ്ട് ബ്ലോക്ക് മാത്രം ഇങ്ങറ്റത്ത് ഞാനൊന്ന് ഒഴിച്ചിട്ടിരിക്കാം. ഈ ഒരു സ്ട്രോങ് ഹോൾഡ് മുഴുവനും നമുക്ക് പിന്നീട് എക്സ്പ്ലോർ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതൊന്ന് ലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിനി എളുപ്പത്തിൽ നെതറിലോട്ടും പോകാൻ പറ്റും. കറക്റ്റായിട്ട് ഞാൻ നേരത്തെ വെച്ച ആ ഒരു പോർട്ടലിൽ തന്നെ ഒന്ന് കണക്ട് ആയിക്കണമല്ലോ. ആ കണക്ട് ആയിട്ടുണ്ട്. ഓക്കെ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ഞാനിതാ ഇങ്ങോട്ടൊന്ന് കയറിയിട്ടുണ്ട്. എല്ലാം കറക്റ്റ് തന്നെ. ഇനി ഞാൻ ഈ ഒരു ചെസ്റ്റ് എന്താ ഇവിടെ പ്ലേസ് ചെയ്ത് വെച്ചിട്ട് ഇതിനകത്തോട്ട് എൻ്റെ ഇൻവെന്ററി കംപ്ലീറ്റ് ഞാനിതുപോലെ ഒന്ന് ഇറക്കി വെച്ചിരിക്കാം. ആ പിന്നെ ഇന്നത്തെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ആ ഒരു ബോയ് ഒന്നുമില്ല, അതും കൂടി എടുത്തോണ്ട് വരാനുള്ളതായിരുന്നു. ആ ഈ ഒരു ബെഡും കൂടി എടുക്കണം റീസ്പോൺ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതപ്പോൾ ഇവിടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഫൈറ്റിന്റെ തുടക്കത്തിൽ തന്നെ ആ ഒരു പില്ലറെല്ലാം പൊട്ടിക്കാൻ നോക്കാം. അതെല്ലാം ഒന്ന് ആദ്യമേ കവറാക്കാൻ പറ്റി കഴിഞ്ഞാൽ പിന്നെ ഫൈറ്റ് അങ്ങോട്ട് കുറച്ച് ദൂരം ഒരുവിധം നല്ല എളുപ്പമായിരിക്കും. ആ വീട്ടിലോട്ടൊന്ന് പോയിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ബോയും കൂടെ കയ്യിലോട്ടിരുന്നേനെ. എൻ്റെ സ്കെലറ്റ ഫാമിൽ നിന്ന് ഒരുപാട് ബോ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു.
അതും കൂടി പോയി എടുത്തോണ്ട് വരണോ? ആ എന്തായാലും കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, അതും കൂടി പോയി എടുത്തോണ്ട് വരാം. ആ പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു കൺട്രോളർ വെച്ചിട്ട് ഡ്രാഗൺ ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്നേക്കാളും ഇത്തിരി ഡിഫിക്കൾട്ട് കൂടുതലായിരിക്കും. അയ്യോ, പത്തായിരം മാത്രമേ ഉള്ളൂ പെട്ടിക്കകത്ത്, ബാക്കിയുള്ളതെല്ലാം അവിടെ പോയി. ആ ഒരുപാട് എൻ്റെ ഉണ്ടായിരുന്നെടുത്തിട്ടാണ് ഞാൻ മറ്റേ ടിപ്പഡ് ആരസ് ഉണ്ടാക്കിയത്, ഇൻസ്റ്റന്റ് ഡാമേജ്. ആ ഇതും കൂടെ എന്നാൽ കൊണ്ടുപോകായിരുന്നു. ഡ്രാഗനെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കത് യൂസ് ചെയ്യാം, കയ്യിലിരുന്നോട്ടെ. ഓക്കെ, ഇനി അങ്ങോട്ട് പോവാം. പിന്നെ ഈ ഒരു കൺട്രോളർ വെച്ചിട്ട് എയിം ചെയ്യുന്ന കാര്യമാണ്, അതാണ് ഏറ്റവും വലിയ പാട്. ഓക്കെ, ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് ഈ ഒരു ഡ്രാഗൺ ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഒരുപാട് ബിൽഡിംഗ് ബ്ലോക്സ് എൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു ഇൻസ്റ്റന്റ് സംഭവം ഞാൻ എൻ്റെ ഈ ഒരു പെട്ടിക്കകത്തോട്ട് വെച്ചിരിക്കാം. ഈ ഒരു അരസ്റ്റാ കാര്യം മാത്രം കൊണ്ടുപോയിട്ട് നമുക്ക് ആ ഒരു പില്ലറെല്ലാം ആദ്യമേ ഒന്ന് പൊട്ടിക്കാൻ പറ്റുമോ നോക്കാം. എൻ്റെ പേര് Sudhy. അപ്പോൾ ഒരുപാട് ദിവസമാവുന്ന ഞാൻ ഈ ഒരു ബഗ്രോ കർഷനകത്ത് ഡ്രാഗനെ കൊല്ലാൻ പോയിട്ട് ഇതൊന്നെങ്കിൽ നല്ല സ്മൂത്ത് ആയിരിക്കും, അല്ലെങ്കിൽ നല്ല റഫായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി വീഡിയോ അങ്ങോട്ട് ഞാൻ അധികം എഡിറ്റ് ചെയ്യുന്നില്ല, നിങ്ങളൊന്ന് റോ ആയിട്ട് തന്നെ കണ്ടു നോക്ക്. അപ്പോൾ എൻ്റെ പേര് Sudhy, ഞാൻ ദാ ചാടിയിട്ടുണ്ട്. എവിടെ വന്നു? അതാ ഈ ഒരു ഐലൻഡിൽ തന്നെ ഞാൻ സ്പോൺ ആയിട്ടുണ്ട്. ഇവിടെ നിന്നിട്ട് തന്നെ എനിക്കത് എത്തും. എനിക്ക് എനിക്കിപ്പം തന്നെ ഒരു ക്രിസ്റ്റൽ കാണാൻ പറ്റുന്നുണ്ട്. എത്താൻ തോന്നുന്നില്ല. എത്തോ? ഒന്നിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ ഈ ഒരു എയിമിങ് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അത് കിട്ടിയില്ല. ഓ, ഡ്രാഗൻ്റെ ഇതും കാണിച്ചു, അതും കിട്ടിയില്ല. എയിമിങ് നല്ല ബുദ്ധിമുട്ടാണ്. ഇരുപത്തൊമ്പതെണ്ണം മിക്കവാറും ഇങ്ങനെ തന്നെ തീരാൻ ചാൻസ് ഉണ്ട്. കിട്ടിയത്? അതും കിട്ടിയില്ല. അത് കിട്ടിയ? ആ അത് കിട്ടി, എന്തോ ഭാഗ്യത്തിന്. ഓക്കെ, ഒരെണ്ണം എനിക്ക് എങ്ങനെ പൊട്ടിക്കാൻ പറ്റി. ഇത് ഇതെന്തായാലും ഞാൻ എയിം ചെയ്തതിനെ തീർക്കുമെന്ന് തീർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് മാക്സിമം പില്ലർ ഏതെങ്കിലും ഒപ്പിക്കാം. പില്ലർ ഏത് മേലോട്ട് പോയിട്ട് ഡ്രാഗൺ വന്ന് തന്നെ പറപ്പിക്കാൻ ചാൻസ് ഉണ്ട്. എന്നാലും നമുക്ക് നോക്കാം. കൺട്രോളർ വെച്ച് ഞാൻ മൈൻക്രാഫ്റ്റ് ഒരു ഒരുവിധം നല്ല കളിക്കുമെങ്കിലും അത്രയും ബെസ്റ്റൊന്നുമല്ല ഞാൻ. ഈ ഒരു ബ്ലോക്ക് വയ്ക്കാൻ തന്നെ ഞാൻ പാടുപെടുകയാണ്, ചാടി ചാടി വയ്ക്കാൻ. ആ ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ആദ്യം എൻ്റെ മുൻപിലായിട്ട് രണ്ട് ബ്ലോക്ക് വച്ചിട്ട് അപ്പേ ആ ഓക്കെ, ഇല്ലെങ്കിൽ ഈ ഒരു ബ്ലോക്ക് മുമ്പിൽ വെച്ചില്ലെങ്കിൽ ഞാൻ ഞാൻ ഡെഡ് ബോഡിയാവും. ആ ഓക്കെ ഓക്കെ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്കൊന്ന് എയിം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അത് കിട്ടോ? അത് കിട്ടിയില്ല. എത്ര എണ്ണം നമുക്ക് പൊട്ടിക്കാൻ പറ്റണ അത്രയും നല്ലതായിരിക്കും. ആ അത് കിട്ടി. ഓക്കെ, അതും കൂടി. ഓ എന്നെ കൊല്ലല്ലേ. അത് കിട്ടിയില്ല. ആ അത് കിട്ടി. അത് പൊട്ടി, അത് പൊട്ടി, അത് പൊട്ടി. ഇതും കൂടി പൊട്ട്. ആ അതും കിട്ടി. ഓ അത് കിട്ടിയില്ലായിരുന്നു. അത് മാഞ്ഞു പോയല്ലേ ഇപ്പോഴേ? ഇപ്പോൾ പൊട്ടിയേ? ആ ഇപ്പോൾ പൊട്ടിയാന്ന് തോന്നുന്നു. പൊട്ടിക്കാണ്. ആ അടുത്തതായി ഇതുണ്ട്.
കിട്ടോ? ആ, അതും കിട്ടി. ഓക്കെ. ആ, പിന്നെ ഈ ഒരു രണ്ട് കേജും ഉണ്ടായിരുന്നു. ഇപ്പം അവനെ തീർത്തേനെ. ഇനി അധികം ഞാനിതിൻ്റെ മേളിൽ തന്നെ നിന്ന് കറങ്ങാതെ നേരെ താഴോട്ടിറങ്ങാം. ആ, അവനെന്നെ വെടിവെക്കാൻ വേണ്ടി ശ്രമം നടത്തി. എന്തോ കണ്ടേ, എനിക്കിത് ഏതൊക്കെ അച്ചീവ്മെൻറ്റ് ഇപ്പോൾ കിട്ടുന്നതേ ഉള്ളൂ. ഇതിനകത്ത് ഞാനിപ്പോൾ ലോഗിൻ ആക്കിയതല്ലേ ഉള്ളൂ എൻ്റെ പുതിയ അക്കൗണ്ട്. ഓക്കെ, ഇതുവരെയായിട്ട് ഞാൻ എൻഡർമാനൊന്നും നോക്കിയില്ല, അതൊരു വിന്നാണ്. ആ, പിന്നെ നമുക്ക് ഈ ഒരു കേജ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മേളിലോട്ട് പില്ലർ ചെയ്ത് കയറണമെന്നില്ല സത്യം പറഞ്ഞാൽ. അതിൻ്റെ ഇടയിൽ കൂടി തന്നെ നമുക്ക് ആ ഒരു ആരോ വിട്ടിട്ട് ആ ഒരു കേജ് പൊട്ടിക്കാൻ പറ്റുമായിരുന്നു. ഇതെനിക്കൊന്ന് ഒപ്പിക്കാൻ പറ്റുമോ ഇവിടെ ഇവിടെ നിന്നിട്ട് തന്നെ? ഓ, കിട്ടിയത് കിട്ടിയെന്ന് തോന്നുന്നു. <laughs> First try. Okay okay, അടുത്തത് ഇത്. ഓ, ഞാൻ മരിച്ചില്ല. നമുക്ക് എത്ര ഈ ഒരു പില്ലർ നേരത്തെ തന്നെ ക്ലിയർ ആക്കാൻ പറ്റുമോ അത്രയും നല്ലതായിരിക്കും. നമുക്ക് രണ്ടാം അവരെ അവനെ കൊല്ലാൻ തുടങ്ങുമ്പോൾ നല്ല ആർമറെല്ലാം എടുത്തിട്ടോ എടുത്തിട്ടുകൊണ്ട് വരാം. എത്താറായ? ഇല്ല. ക്യാമറയുടെ മൂവ്മെൻ്റ് എല്ലാം നല്ല സ്ലോ ആണ് ഈ ഒരു കൺട്രോൾ വെച്ച് കളിക്കുമ്പോൾ. ഇതിങ്ങനെ പൊട്ടിച്ച് മാറ്റിയിട്ട് ടപ്പ്. ഓക്കെ, അതുമായി. ഓ, എൻ്റെ പിക്കാസും പൊട്ടാറായല്ലേ. ഓ നോ, ഞാൻ ആ ഒരു ഡയമണ്ട് ഒന്നും എടുത്തോണ്ട് വരാത്തതിൻ്റെ കാര്യം അത് തന്നെ. ഇവൻ എന്നെ എങ്ങാനും പറപ്പിച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡയമണ്ടെല്ലാം നേരെ വോയിഡിലോട്ടങ്ങ് പോവും. ഇത് കിട്ടോ? കിട്ടിയത്? ഓ, എന്നെ കൊന്ന്. അവനൊന്ന് കിട്ടി. ഓക്കെ, അതും പൊട്ടിച്ചു. ഇനി ഇതും. ഓ, എന്നെ കൊല്ലല്ലേ. ആ, അത് അങ്ങോട്ടാണ് വീണത്. ഓക്കെ ഓക്കെ, പില്ലറിയാൻ പറ്റുമോ ഇവിടെ? ആ, ഈ ഒരു സൈഡിൽ നിന്ന് പില്ലറിയാം. ഓക്കെ, ഒരുവിധം നല്ല സ്മൂത്തായിട്ട് ഇപ്പോൾ പോകുന്നുണ്ട് എന്തോ ഭാഗ്യത്തിന്. ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, ഇതിൻ്റെ സൈഡ് വഴി തന്നെ പോകണം, എന്നാലേ അത് പൊട്ടിക്കാൻ കുറച്ചൊന്ന് എളുപ്പമാവുള്ളൂ. ഓക്കെ, ഞാൻ പിന്നെ ആ ഒരു വാട്ടർ ബക്കറ്റൊന്നും എടുത്തില്ല. വാട്ടർ ബക്കറ്റ് എടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഞാൻ എം എൽ ജി ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, അങ്ങനെ അതുമായി. അപ്പോൾ എല്ലാം കംപ്ലീറ്റ് ആയെന്ന് തോന്നുന്നു. ഇത് പൊട്ടിച്ച് നേരെ താഴോട്ടെത്തിയിട്ട് ഇവിടെ നേരെ പൊട്ടിച്ച് പോയി കഴിഞ്ഞാൽ ഓക്കെ, തീർന്നാ. ഇനി അവ ഹീലാവില്ലല്ലോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ തീർന്നെന്ന് തോന്നുന്നു. ഓ, എന്നെ കൊന്ന്. തീർന്നെന്ന് തോന്നുന്നു. വേറെ പില്ലറൊന്നും ഇനി ബാക്കി കാണാൻ പാടില്ല. പിന്നെ ആ പന്ത്രണ്ട് ആരോ മാത്രം കയ്യിൽ ബാക്കിയുണ്ട് ഇനി. ആ, അവൻ താ താഴെ വരുന്നു. എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ. ഓ, എടാ, എനിക്കത് സൗണ്ട് പോയി. ആ, ഇനി ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് മാക്സിമം എത്ര ഹെൽത്ത് കുറയ്ക്കാൻ പറ്റുമോ അത്രയൊന്ന് കുറയ്ക്കണം. ഓ, ഡയമണ്ട് ആർമർ എടുക്കാൻ പോവേണ്ടി വരൂലേ? ഇപ്പം തന്നെ ഒരുപാട് ഹെൽത്ത് കുറഞ്ഞല്ലേ. മൻ, നീ പെട്ടെന്നൊന്ന് താഴോട്ട് വരൂ. ആ, പിന്നെ ഇത് ഈസിയിലാണ് കിടക്കുന്നത് പോയത് ഭായി. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഈ ഒരു അയൺ സോഡ് വെച്ചിട്ട് തന്നെ എനിക്ക് ഇത്രയും ഡാമേജ് കൊടുക്കാൻ പറ്റുന്നത്. ഓനോ, അവൻ അവനെ ഞാൻ നോക്കിയെന്ന് തോന്നുന്നു. അവനെ ഞാൻ ഇപ്പം നോക്കി. ഓ, അവനെ ഞാൻ ഇപ്പം നോക്കി. പോയാ അവൻ?
ആ ഈ ഒരു ബഗ്റോ കൃഷ്ണനകത്ത് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അവന്മാരുടെ ആ ഒരു ദേഷ്യം തനിയെ അങ്ങ് മാറും കുറച്ച് കഴിയുമ്പോൾ. അതോ ഊ ഇപ്പം പറപ്പിച്ചെന്നെ. ഓക്കെ, ഏതാണ്ട് അവൻ്റെ ഹെൽത്ത് എനിക്ക് പകുതിയാക്കാൻ പറ്റി. എനിക്ക് എൻ്റെ ഡയമണ്ട് സോഡൊന്നും എടുക്കേണ്ടി വന്നില്ല, ഷാർപ്നെസ് ഒന്നും. ആ ആ അവിടെ നിന്നോ അവിടെ നിന്നോ. എൻ്റെ സൗണ്ട്. ഓ, ഞാൻ അവന് ഇടിയെടുത്ത്. ഈ പ്രാവശ്യം അവൻ എന്നെ കൊല്ലാൻ ചാൻസ് ഉണ്ട്. ആർക്കോ ഞാനൊരു ഇടി കൊടുത്ത്. ആരെങ്കിലും എന്നെ ഓട്ടിക്കുന്നുണ്ടോ? ഓ, ദോ വരുന്നു. ഡെഡ് ബോഡി ആവും മാൻ, ഡെഡ് ബോഡി ആവും. ആ ഓക്കെ ഓക്കെ. അവൻ അവൻ എന്നെ ഇപ്പോൾ ഓട്ടിക്കുന്നു അവൻ. ആ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. ആ അവൻ ആ ഒരു ഡ്രാഗൻ്റെ പുറത്ത് തന്നെ മരിച്ചു പോയി തോന്നുന്നു. ഓ, ഇവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ എനിക്കൊന്ന് പേടിയാവുന്നു. ആ ഒന്ന് ഒന്നും കൂടെ താഴെ, ഒന്നും കൂടെ താഴെ. ഇത് വരുന്നുണ്ട് വരുന്നുണ്ട്. ലാൻഡാവ്. ഇവന്മാരൊന്നിങ്ങനെ പുറകെ കയറി കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും? മാൻ മാൻ ഓടുമാൻ ഓടുമാൻ. ഓക്കെ ഓക്കെ, ആരോ എന്നെ അടിച്ച്, അതുകൊണ്ട് ഞാൻ തിരിഞ്ഞോടുന്നു. എവിടെ നിന്ന് എനിക്കൊരു അറ്റാക്ക് കിട്ടി. അത് ആ ഒരു എൻഡർമാനാണെന്ന് തോന്നുന്നു. എൻഡർമാൻ തന്നെയത്. ആ എനിക്ക് തോന്നുന്നു അവന്മാരെന്നെ അറ്റാക്ക് ചെയ്യാൻ നോക്കുമ്പോഴായിരിക്കും ഡ്രാഗൻ്റെ അടിയമ്മ ഡ്രാഗൻ്റെ അടിയ അടിയവന്മാർക്ക് കിട്ടുന്നത്. കുറച്ചെങ്കിലും അറ്റാക്ക് വെച്ച് കൊടുക്കാം. ആ ഓക്കെ. അപ്പോൾ അവന്മാർ എന്നെ വിട്ടിട്ട് ഡ്രാഗൻ്റെ ബാക്കിൽ നിന്ന് ഓടും. അതായിരിക്കും തനിയെ അവന്മാരുടെ ആ ആഗ്രഹം മാറുന്നത്. ആ ഒന്നും കൂടി ഇതാ താഴോട്ട് വന്നിട്ടുണ്ട്. മിക്കവാറും ഇപ്പം തന്നെ തീരാൻ ചാൻസ് ഉണ്ട്. തീർന്നു തീർന്നു. With controller, with controller. എൻ്റെ മൂ മൈൻക്രാഫ്റ്റ് ദേവന്റെ കൺട്രോളർ വെച്ചിട്ട് ഡ്രാഗനെ കൊന്നിട്ടുണ്ട് ഫസ്റ്റ് ടൈം. അത് ഈസി മോഡായിരുന്നു, എന്നാലും കൊന്ന് നമ്മൾ നമ്മൾ ജയിച്ച്. ഒരു നല്ല സ്മൂത്തായിരുന്നു കേട്ടോ. ഞാൻ ഒരിക്കൽ പോലും മരിച്ചില്ല. ഞാൻ വിചാരിച്ച് എങ്ങനെ ഞാൻ ഡെഡ് ബോഡി ആയി പോവാണെങ്കിൽ എല്ലാം കയ്യിലോ കയ്യിലോ എൻ്റെ ഡയമണ്ട് ആർമർ എടുത്തിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഫൈറ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ അതിനുള്ള ആവശ്യം വേണ്ടി വന്നില്ല. ഇത് ഞാൻ ഇങ്ങനെ പൊട്ടിച്ച് കയ്യിലോട്ടെടുക്കും. ഇത് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ടെലിപ്പോർട്ടായിട്ട് തറയിലോട്ടൊന്ന് വീഴും. അതും കിടക്കുന്നത്. ആ സാധാരണ നമ്മളിതിനടിയിൽ ആ ഒരു ടോർച്ചാണ് വയ്ക്കാറ്. എൻ്റെ കയ്യിൽ ഒരു അയൺ ബാർ മാത്രമേ ഉള്ളൂ. അതും വർക്കാവാനുള്ളതാണ് ടോർച്ചിനെ പോലെ തന്നെ. ടോർച്ച് എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. ഇതൊന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഓ കറക്റ്റായിട്ട് അപ്പം തന്നെ പൊട്ടി. ഈ ഒരു അയൺ ബാർ അടിയിൽ വെച്ചിട്ട് ഇതിനെ ഇടിച്ച് പൊട്ടിക്കേണ്ടി വരും അല്ലേ ഇനി? ആ പൊട്ടിച്ച് നോക്കാം പൊട്ടിച്ച് നോക്കാം. അതിന് താഴോട്ടൊന്ന് വീഴുമ്പോൾ തന്നെ പൊട്ടി വീഴാനുള്ളതാണ്. താഴെ ആ ഒരു ഫുൾ ബ്ലോക്ക് ഇല്ലെങ്കിലാണ് അങ്ങനെ പൊട്ടി വീഴുന്നത്. പൊട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഡയമണ്ട് പിക്കാസും വെച്ചിട്ട് ഞാൻ കൈ കൊണ്ട് ഇടിച്ച് പൊട്ടിക്കുകയാണ്. പിക്കാസ് പോയി എടുക്കണം. ആ പൊട്ടിയത്.
എങ്ങോട്ട് പോയി? പിന്നെ ടെലിപ്പോർട്ടായത് ആ ദൂരിക്കുന്നു. ആ അപ്പോൾ അത് ടോർച്ച് മാത്രമേ വർക്കാവുള്ളായിരിക്കും. ഓക്കെ, എന്തായാലും ഒരുപാട് ലെവൽ കിട്ടി. ഈ ഒരു ടോർച്ച് എടുക്കാൻ പറ്റുമോ എനിക്കത്? എടുത്ത് കഴിഞ്ഞാൽ നേരെ അത് ഈ ഒരു വേൾഡിലോട്ടൊന്ന് വീഴുന്നു. എന്താ താഴെ പോയി. ഇതെടുക്കാൻ പറ്റുമോ? നിൽക്കി നിൽക്കി, താഴെ ഒരു ബ്ലോക്ക് വയ്ക്കാം. ചാടി കയറിയിട്ട് ഇനി എടുക്കാൻ പറ്റുമല്ലോ. ആ അപ്പോൾ വന്നു. ആ ഓ ഞാൻ ബ്ലോക്ക് പൊട്ടിക്കേണ്ടി വരും. അതിൻ്റെ ഇതില്ല, പിക്കാക്സ് ഇല്ല, എടുക്കാം. ഓക്കെ, അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ എന്താ ഗെയിം ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സീരീസ് മുഴുവൻ തീർന്നു. കുഴപ്പമില്ല, നമ്മൾക്ക് നാളെ എപ്പിസോഡ് വരും. ഓക്കെ, ഞാൻ ഇങ്ങ് വന്ന ഓ ഇവിടെ കിടന്നുറങ്ങിയിട്ട് റീസ്പോൺ അവിടെ സെറ്റ് ചെയ്യാൻ മറന്നുപോയി. ആ കുഴപ്പമില്ല, ഒന്നും കൂടി ഞാൻ തിരിഞ്ഞ് ഓടണം. തിരിഞ്ഞ് പോയിട്ട് ആ ഒരു എഗ്ഗ് കൊടുത്ത് ഒന്നും കൂടി ഞാൻ തിരിച്ചിങ്ങോട്ട് വരാം. ഷൾക്കർ ബോസ് എടുക്കാനല്ല, നമുക്ക് നാളെ പോവാം. ഇന്ന് എന്തോ ഭാഗ്യത്തിന് ഞാൻ ഒരുപാട് പ്രാവശ്യം ഡെഡ് ആയില്ല. നല്ല സ്മൂത്ത് ആയിരുന്നു ഫൈറ്റ്. ഞാൻ വിചാരിച്ചു എനിക്ക് ഇന്ന് മുഴുവൻ ഇവിടെ തന്നെ ഇരിക്കേണ്ടി വരുമെന്ന്. അതാണ് ഞാൻ എൻ്റെ ഒ പി ടൂൾസ് ഒന്നും എടുക്കാതെ പോയത്. ആ എൻ്റെ ഒരു ഡയമണ്ട് സോഡായിരുന്നെങ്കിൽ ഇത്രയും സമയം എടുക്കൂലായിരുന്നു. പെട്ടെന്ന് എനിക്ക് ഡ്രാഗനെ കൊല്ലാൻ പറ്റിയേനെ. ആ ഒരു ഫസ്റ്റ് പ്രാവശ്യം തന്നെ ഡ്രാഗൺ നേരെ താഴെ വരുമ്പോൾ അതിൽ ആ ഒരു ഷാർപ്നെസ് ഫൈവ് എല്ലാം ഉണ്ട് ആ ഒരു സോഡിൽ. ആ കുഴപ്പമില്ല, സേഫ്റ്റി ഫസ്റ്റ്. ആ പിന്നെ എൻ്റെ എയിമിങ്ങും വലിയ ബോറില്ലായിരുന്നു. കൺട്രോളർ വെച്ചിട്ട് ഒരുവിധം ഞാൻ നന്നായിട്ടെല്ലാം എയിം ചെയ്തു. അവന്മാരെ പെട്ടെന്ന് തീർക്കാനും പറ്റി. എൻ്റെ ഐറ്റംസ് എല്ലാം തിരിച്ച് എൻ്റെ കയ്യിലോട്ട് എടുക്കാൻ. ഇനി ഇനി എൻ്റെ ബെഡ് ഇവിടെ നിന്നെടുത്ത് നേരെ എൻഡിലോട്ട് പോയി ആ ഒരു എഗ്ഗ് എടുത്തോണ്ട് തിരിച്ച് ഞാൻ ബേസിലോട്ട് പോകാൻ പോകുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ആ ഒരു എലക്ട്രൽ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി അങ്ങോട്ട് പോവാം. ഓക്കെ, എനിക്ക് എന്തായാലും ഉറപ്പുണ്ട് ഇത് ഇത്രയും നല്ല സ്മൂത്ത് ആവാൻ കാരണം ഗെയിം ഈസിയിൽ കിടക്കുന്നതുകൊണ്ടാണ്. സാധാരണ ആ ഒരു ഫൈറ്റ് അത്ര ഈസി ഒന്നുമല്ല. ആ പിന്നെ ബൈ ആരെങ്കിലും മൈൻക്രാഫ്റ്റ് ആദ്യം കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈസിയിലിട്ട് കളിക്കുന്നതിന് ഒരു ഷെയിമും ഇല്ല. ഗെയിം കളിക്കാൻ പഠിക്കുമ്പോൾ എല്ലാവരും അതുപോലെ തന്നെ. നിങ്ങൾ നല്ല പ്രോ എല്ലാം ആയി കഴിഞ്ഞാൽ ഹാർഡിലോ അല്ലെങ്കിൽ ഹാർഡ് കോറോ യാതൊട്ട് കളിച്ചോ, കളി പഠിക്കുമ്പോൾ ഇതുപോലെ ഈസിയിലിട്ട് കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി സ്മൂത്ത് ആയിട്ട് ഗെയിം ഒന്ന് പഠിക്കാൻ പറ്റും. എൻ്റെ പേര് Sudhy. അപ്പോൾ ഇതും കൂടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എഗ്ഗ് കയ്യിലോട്ട് കിട്ടിക്കോളും. അതങ്ങനെയായി. ഇനി ഞാൻ ഒന്നും കൂടി ഇതിനകത്തോട്ടെടുത്ത് ചാടി കഴിഞ്ഞാൽ എൻ്റെ ബേസിലോട്ട് തന്നെ കൊണ്ടുപോകാനുള്ളതാണ്. ആ ഓക്കെ, ഇങ്ങെത്തി. അങ്ങനെ ഇന്നത്തെ ജോലിയും തീർന്നു. ഇനി ഞാൻ എൻ്റെ ഇൻവെന്ററിയിൽ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ആ ഒരു എൻഡ് സെറ്റ് റെഡി ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് പ്രിപ്പയർ ആവാം. നാളെ പോയിട്ട് നമുക്ക് ആ ഒരു എലേറ്റർ എടുത്തോണ്ട് വന്ന് ഇവിടെ മുഴുവൻ ഒന്ന് പറന്ന് നോക്കാനുള്ളതാണ്. എൻ്റെ പേര് Sudhy. അപ്പോൾ നിങ്ങൾ പോയിട്ട് ഇനി നാളെ വാ. Tata, bye bye.